ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കോഫി ബിസ്ക്കറ്റ് പുഡിങ്ങാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കുമ്പോൾ നമുക്കിതിലേക്ക് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഇത് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ് റെസിപ്പിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ, അപാര ടേസ്റ്റാണ്. ഈ ഒരു ക്രീമിൻ്റെയും പിന്നെ അതേപോലെ തന്നെ ബിസ്ക്കറ്റ്, കോഫി ഇതിൻ്റെയൊക്കെ മിക്സായിട്ടുള്ളൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂണ് കോഫി പൗഡർ ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കൊക്കോ പൗഡറാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ബ്രിട്ടാനിയൻ്റെ മാരിഗോൾഡ് ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. മധുരമില്ലാത്ത ഒരു ബിസ്ക്കറ്റാണ് എടുക്കുന്നത്. അത് ആ ഒരു പാക്ക് ഫുള്ളും വേണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു രണ്ട് കപ്പ് പാല്, അഞ്ഞൂറ് എം എല്ലിൻ്റെ പാല് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് തിളപ്പിച്ച പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി പിരിഞ്ഞു പോകണ്ട വെച്ചിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം തീയൊന്നും കത്തിച്ചിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് കപ്പ് പാല്, ഇരുന്ന് അഞ്ഞൂറ് എം എൽ പാല്, പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് കണ്ടൻസ് മിൽക്ക്, പിന്നെ കാൽ കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ഞാൻ തീ ഓണാക്കി കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോഫീൻ്റെ മിക്സില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ തീ ഓണാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ നല്ലോണം ഇളക്കിയിട്ട് നല്ല കുറുകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി ആ ഒരു കുറുകുന്ന രീതിയിലുള്ള ആ ഒരു സമയത്തുമ്പം നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കുറുകൽ ആയപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് പാലാണ് ഒഴിച്ചെടുക്കുന്നത്. ഒന്ന് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ ഈ ഒരു പാലിന്. അപ്പോൾ ഈ ഒരു ചെറിയ ചൂടിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കാം. ഇനിയിപ്പം അതിലേക്കൊരു കാൽ ടീസ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ കാൽ ടീസ്പൂണ് കോഫി പൗഡറും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റൊക്കെ മുക്കിയിട്ട് എടുക്കാനാണ് ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഓരോ ബിസ്ക്കറ്റും നല്ലോണം ഒന്ന് ഇത് ഈ ഒരു മിക്സിയിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഏതാണോ പുഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ട്രേ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ബിസ്ക്കറ്റ് എത്താത്ത ഭാഗത്തേക്കൊക്കെ നല്ല നല്ല പോലെ പൊട്ടിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ സൈ ഉള്ളിലൊക്കെ ഇങ്ങനെ ഗ്യാപ്പ് കാണുന്നുണ്ട്. ഇനി ആ സ്ഥലത്തൊക്കെ ഞാൻ ഈ ഒരു ബിസ്ക്കറ്റ് മുക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സില്ലേ, കോഫിയുടെ മിക്സ്, കോഫി കോൺഫ്ലോറിൻ്റെ മിക്സ്, ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ പകുതി ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇപ്പോൾ ഈ ഒരു സമയം കുറച്ച് ലൂസായിട്ട് തോന്നും, പക്ഷേ കുറച്ച് കഴിഞ്ഞാലൊന്ന് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് കുറുകി വരും കേട്ടോ. കുറുകിയല്ല നല്ലൊരു കട്ടിയിൽ വരും, കൈമേൽ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പം അടുത്ത സ്റ്റെപ്പ് ഇതേപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ മുക്കിയിട്ട് ഇതിൽ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം തന്നെ ഈ ഒരു ബിസ്ക്കറ്റ് ഫുൾ ബിസ്ക്കറ്റും ഇതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ താഴെ ഉള്ളതുപോലെ തന്നെ മുകളിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ബിസ്ക്കറ്റ് ഫുൾ ഇവിടെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് ആ ഒരു മിക്സ് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫുള്ളും ഒഴിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെക്കാം. ഇനിയിപ്പോൾ അതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു വിപ്പിംഗ് ക്രീം മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മധുരം ചേർത്തിട്ടില്ല. ഇനിയിപ്പം നിങ്ങളടുത്ത് വിപ്പിംഗ് ക്രീമിൽ മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണെങ്കിൽ അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീമിൽ എൻ്റെ കയ്യിൽ ഫ്ലേവർ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഫ്ലേവറൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ നല്ല അവിടെ പതഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ടുള്ള ആ ഒരു പുഡിംഗ് ട്രേ പുറത്തേക്ക് എടുക്കുക. ഇനിയിപ്പം അതിലേക്ക് നമുക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു കാൽ ഭാഗം ഇതിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിയിലുള്ള ആ ഒരു ക്രീമൊക്കെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഒട്ടുന്നൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതൊന്നും കൂടിയും ഫ്രീസറിൽ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കിയുള്ള ക്രീമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിനിപ്പോൾ അതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു ഒരു ടീസ്പൂണ് ചൂടുള്ള നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്ക് ഒരു അര ടീസ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോഫി പൗഡറും ചേർത്ത് കൊടുക്കുക. അതും ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതാ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. കോഫി പൗഡർ എടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആ ഒരു മിക്സ് ഇതിലേക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ഇതിലേക്ക് എന്നിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതെല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒരു ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ പൈപ്പിംഗ് ബാഗൊന്നുമില്ല, ഞാനിപ്പോൾ ഒരു സാധാ ഒരു കവറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കൊക്കോ പൗഡർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പുതിനേൻ്റെ ഇല നടുക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രഷ് ചെയ്തിട്ടുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നട്ട്സ് ഇട്ട് കൊടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, ഒരു ടേസ്റ്റാണ് ഒന്ന് കടിക്കുമ്പം. ഞാൻ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടില്ല, അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഉള്ളിൽ ഈ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കുമ്പം മിക്സിൻ്റെ ഉള്ളിൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് കടിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ ഒരു പുഡ്ഡിങ് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കോഫി ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും തന്നെ ഈ ഒരു പുഡിങ്ങിന് വേണ്ട. അപ്പം ഈ ഒരു റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളിയായി ടേസ്റ്റുള്ള ഈ ഒരു പുഡിങ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Tata, bye bye.